حبيبك خير الخلق كلهم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. فاعلموا أمة سيدنا محمد صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ടതായ ഈ ജുമുഅ ദിവസത്തിൽ ഈ പരിപാവനമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ അസുഖങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അല്ലാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഉസ്താദന്മാരെയും നമ്മുടെ അഭ്യുദയകാംക്ഷികളെയും നമ്മെ സഹായിച്ചവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദുനിയാവ് നശ്വരമാണ്. അനശ്വരമായ ഒരു ലോകം ഇനി വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം ഏവരും. അനശ്വരമായ ഒരു ലോകം എന്ന് പറഞ്ഞാൽ മരണവും മരണാനന്തര ജീവിതവും അത് കഴിഞ്ഞുള്ള മഹ്ശറും അത് കഴിഞ്ഞുള്ള സിറാത്ത് പാലം കടക്കലും അതൊക്കെ കഴിഞ്ഞ് നല്ലവനാണ് എങ്കിൽ സ്വർഗത്തിലേക്കും ചീത്ത സ്വഭാവത്തിൽപ്പെട്ട അള്ളാഹ് പറഞ്ഞ അള്ളാഹു പറഞ്ഞത് കേൾക്കാത്ത സ്വഭാവത്തിലാണ് എങ്കിൽ നരകത്തിലേക്കും പോകുമെന്ന് വിശ്വസിക്കുന്നവരാണ് നാം. ആ നിലക്ക് ദുനിയാവിന്റെ പുറകെ ഓടിയിട്ട് നമുക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ സൂറത്തുൽ കഹഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പോലെ നിങ്ങൾ ദുനിയാവിന്റെ പുറകെ ഓടിയിട്ട് നിങ്ങൾ മിച്ചം പിടിക്കുന്നത് കുറഞ്ഞ സമ്പത്താണ്. അതുപോലെ നിങ്ങളുടെ സന്താനങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ ഖബർ വരെ വരൂ, അവരതിനുശേഷം സലാം പറഞ്ഞു പോവുകയുള്ളൂ.
ആ നിലക്ക് നമ്മൾ നമുക്ക് ഉപകാരം ഉണ്ടാവുക എന്തുകൊണ്ട് മാത്രമാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുമ്പോ അവൻ തെരഞ്ഞെടുക്കുന്നത് ആഖിറത്തിന് ആഖിറത്തിന് വേണ്ടിയുള്ള ജീവിതമാണ്. നമ്മുടെ ഓരോ സെക്കൻഡും നമ്മൾ ഈ പാഴാക്കിക്കൊണ്ടിരിക്കുന്നതായ ഓരോ സമയവും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നുള്ളതായ ഉദാത്തമായ ഉത്തമമായ ചിന്ത നമ്മളെ മതിക്കണം. അല്ല എങ്കിൽ നമ്മുടെ ജീവിതം വൃഥാവിലാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നിൽക്കുന്ന നിൽപ്പിൽ ചില ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്. അല്ല എങ്കിൽ നമ്മുടെ ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ അപകടങ്ങളിലോ അല്ലാതെയോ ഒക്കെ മരണപ്പെടുന്നത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ജീവിതം കൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കേണ്ടതെന്ന് ചോദിച്ചാൽ ദുനിയാവ് വേണമെന്ന് ചോദിച്ചാൽ വേണം. പക്ഷെ ആഖിറത്തിന് വേണ്ടി നമ്മൾ ഓരോ സെക്കൻഡും നമ്മൾ എന്ത് മാറ്റിവെച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരു ദിവസം അസ്തമാനത്തോടടുക്കുമ്പോൾ ഒരു സമയത്ത് നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചിട്ട് ചോദിക്കണം, ഇന്ന് എൻ്റെ ശരീരത്തിന് വേണ്ടി എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ഇന്നത്തെ നിസ്കാരമെല്ലാം എൻ്റെ അതാ ആയിരുന്നു, ജമാഅത്ത് വേണ്ട അതാ ആയിരുന്നു, എന്നോട് കൽപ്പിക്കപ്പെട്ടതായ കാര്യങ്ങളെല്ലാം ഞാൻ നിർവഹിച്ചിരുന്നു, ഞാൻ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് അനുസരിച്ചിരുന്നു, മറ്റ് സൽക്കർമ്മങ്ങളിൽ മുഴുകിയിരുന്നോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളെങ്ങാനും മരിച്ചു പോയാൽ, ഈ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ആറാം നൂറ്റാണ്ട് ഓർമ്മപ്പെടുത്തുന്ന പുതിയ കാലത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും സംസാരിച്ചിട്ടൊന്നും വളരെ വലിയ പ്രതിഫലനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ ഈ സമയത്ത് ഈ സെക്കൻഡിൽ മരിച്ചാൽ നമുക്ക് എന്താ ബാക്കിയുള്ളത്? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. എല്ലാവരും പോകും, നിന്നെ പുറപ്പെടുവിക്കുമെന്ന് പറയും. നാളെ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പുറപ്പെടുവിക്കുമ്പോ കാണാം എന്ന് പറഞ്ഞ് സലാം പറഞ്ഞു പോകും. അപ്പോ നമ്മൾ അവിടെ ഏകാന്ത നിമഗ്നനായി ആരും സഹായിക്കാനില്ലാതെ കൂരാക്കൂരിരുട്ടിൽ അവസാനം ഒരു പ്രകാശം കയറാൻ പറ്റുന്ന പാളിയിലൂടെ നമ്മുടെ കൺപോള ഇങ്ങനെ പോകുന്ന സമയത്ത് ആ പ്രകാശവും ഇല കൊണ്ട് മറച്ച് അതിന്റെ മേൽ പൊടി പൊടിമണ്ണ് വാരി എറി എറിഞ്ഞ് നമ്മുടെ കൂട്ടുകാരന്മാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ പോകുന്നൊരു സമയം. അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ?
ഇനി നമുക്കും പോകേണ്ടതല്ലേ ആ ലോകത്ത്? ആ ലോകത്ത് പോയാൽ നമുക്ക് എന്താണ് ബാക്കിയുള്ളത്? നിങ്ങൾ എന്താ ചെയ്തു കൂട്ടിയിട്ടുള്ളത്? ഞാൻ എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ചോദിക്കട്ടെ, നമ്മൾ എന്ത് ചെയ്തു? ഒരുപാട് നിസ്കാരങ്ങൾ ഖളാഇല്ലേ? ഒരൊറ്റ നിസ്കാരം പോലും ഖളാ ഇല്ലാത്തതായ നിലക്ക് എല്ലാ നിസ്കാരത്തിനു ശേഷം നിങ്ങൾ നിസ്കരിച്ചോ? ഒരു നിസ്കാരം ഖളാ ആക്കി വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നാളെ അള്ളാന്റെ മുമ്പിൽ നീ എന്ത് സമാധാനം പറയും? എന്റെ കുട്ടിയെ സ്കൂളിലാക്കാൻ പോയത് കൊണ്ടാണ് ഞാൻ നിസ്കരിക്കാനെന്ന് പറയൂ? അതോ എനിക്ക് ജോലി ഉണ്ടായിരുന്നെന്ന് പറയൂ? നിനക്ക് തന്നതായ സമയങ്ങൾ നീ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് നാളെ അള്ളാഹു നിന്നോട് ചോദിക്കുമ്പോ നീ എന്ത് പറയും അവിടെ സമാധാനം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എന്റെ ഉമ്മത്തിന്റെ പ്രായം അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ്. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വയസ്സ് എത്രയാണ്? ഞാൻ നിങ്ങൾ മരണം നിങ്ങളെ മരണത്തെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തി പേടിപ്പിക്കുകയല്ല. എപ്പോഴും ഞാൻ എൻ്റെ നഫ്സിനോട് ചോദിക്കുന്ന ഒരു ഒരുപാട് സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ വയസ്സ് എത്രയാണ്? ഇനി വയസ്സ് എത്രയാണ് ഈ അറുപതിലേക്ക് എത്താനെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നോട് ഒരു ചെറുപ്പക്കാരൻ, ഒരു ഒരു മധ്യവയസ്കൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങളെല്ലാം ചെറുപ്പക്കാരാണ്, നിങ്ങൾ വാരി ഒഴിച്ച് കഴിച്ചോളി, ഏഹ് കഴിച്ചോ, ആവശ്യത്തിന് അധികം കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ എന്തായിക്കാ? കാരണം നാൽപ്പത് വയസ്സ് വരെ ആവശ്യത്തിന് അധികം കഴിക്കണം. ആ എന്നാലോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ വരും, അറ്റാക്ക് വരും, മരിച്ചു പോകും. അതുകൊണ്ട് ഇനി കഴിക്കാനുള്ള സമയം ഉണ്ടാകത്തില്ല, അതുകൊണ്ട് കഴിച്ചോളാം. നാൽപ്പത് വയസ്സ് അങ്ങനെയാണോ? നാൽപ്പത് വയസ്സെന്ന് വരുന്ന കരുതിയിരിക്കുകയാണോ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എന്ത് കഴിക്കാന്നാണോ? അല്ലെ നാൽപ്പത് വയസ്സിന് മുമ്പ് എന്ത് കഴിക്കാന്നാണോ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പാടില്ലെന്നാണോ? അങ്ങനെയൊക്കെയാണോ നിങ്ങൾ മരണത്തെ കരുതിയിരിക്കുന്നത്? അറ്റാക്ക് വന്ന് മാത്രമല്ല ലോകത്ത് ആളുകൾ മരിക്കുന്നത് എന്നും കൂടെ മനസ്സിലാക്കിയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തആല തൗഫീഖ് നസീബാക്കട്ടെ. യാ അത്വലു നബിയ ഉംറൻ കൈഫ വജദ്തു ദുനിയാ വലദതഹ. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നൂഹ് നബി തൊള്ളായിരത്തിൽ പരം വരുന്നതായ വർഷം ജീവിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ആ നബിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഏ നൂഹേ, യാ അത്വലു നബിയ ഉംറ, വയസ്സധികം കിട്ടിയതായ നബിയെ, കൈഫ വജത്ത ദുനിയാ വലദതഹ, നീ ദുനിയാവിനെ എത്തിച്ചു, ആ ദുനിയാവിന്റെ സുഖലോലുപതകളെ നീ എത്തിച്ചല്ലോ, നീ എന്നിട്ട് എന്താ എന്താ നേടിയെടുത്തത്? അപ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, കറജുലിൻ ദഖല ബൈതൻ ലഹു ബാബാൻ ഫഖാമ വസ്തൽ ബൈതി ഹനിയാ സുമ്മ ഖറജ മിൻ ബാബിൽ ആഖർ. എന്താ അദ്ദേഹം പറയുന്നത്? എന്താ പറയുന്നത്? കറജുലിൻ, ഒരു മനുഷ്യനെ പോലെയുണ്ട്. എന്താ മനുഷ്യന്റെ പ്രത്യേകത? ദഖല ബൈതൻ ലഹു ബാബാൻ, അവൻ ഒരു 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 വാതിലിൽ കൂടി വീട്ടിലേക്ക് കയറി, ഒരു വീട്ടിലേക്ക് അവൻ ഒരു വാതിലിൽ കൂടി കയറി. ഫഖാമ വസ്തൽ ബൈതി ഹനിയ, കുറഞ്ഞ സമയം അവൻ ആ വാതിലിന്റെ ഒരു വാതിൽ കടന്ന് മറ്റൊരു വാതിലിലേക്ക് അവൻ കടന്നു. മധ്യവാതിലിൽ അവൻ അവിടെ കുറഞ്ഞ സമയം അവൻ അവിടെ ചിലവഴിച്ചു. സുമ്മ ഖറജ മിൻ ബാബിൽ ആഖർ, മറ്റൊരു വാതിലിലൂടെ അവൻ പുറത്തേക്ക് കടന്നു. തൊള്ളായിരത്തിൽ പരം വർഷം ജീവിച്ച ഒരു നബിയാണ് പറഞ്ഞതെന്ന് ഓർക്കണം. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, നിങ്ങളുടെ ചെറുപ്പകാലം, നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ നിങ്ങളുടെ ഓരോ വയസ്സുമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നിങ്ങൾക്കും പറയാൻ പറ്റുന്നത് ഇത് തന്നെയാണ്. ഇത് തന്നെയാണ്. എല്ലാ സമയവും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയത്. ഓ, എന്റെ മോടെ കല്യാണം കഴിഞ്ഞു, എന്റെ മോക്കൊരു കുട്ടിയുണ്ടായി, അല്ലെ എന്റെ മക്കൾക്കൊരു കുട്ടിയുണ്ടായി, അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു, അങ്ങനെയൊക്കെ പെട്ടെന്ന് എത്ര ആള് കുറഞ്ഞ സമയം പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു പോയി എന്ന് നമ്മൾ പറയും. നിങ്ങളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പറഞ്ഞു വന്നത് അസ്രായേൽ അതിവിദൂരമില്ലാത്ത ഭാവിയിൽ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തരുടെയും അടുക്കലേക്ക് വരാനിരിക്കുകയാണ്. നമ്മളുടെ, എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുക്കലേക്ക് വരാനിരിക്കുകയാണ്. അതിന് ഇന്ന കാരണമൊന്നുമില്ല. ഞാനൊരു സമയത്ത് മറ്റൊരു സമയത്ത് ഒരു പള്ളിയിൽ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഒരു അലക്കുകല്ലില് ഒരു ഉമ്മ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അലക്കുകല്ലിൽ അലക്കിക്കൊണ്ടിരിക്കണ ഉമ്മാന്റെ മുകളിലേക്ക് ഒരു മണ്ട പോയ തെങ്ങിന്റെ ആ തെങ്ങ് ഒരു തെങ്ങ് അപ്പാടെ മറിഞ്ഞു വീണു. മതിലുൾപ്പെടെ ആ ഉമ്മാന്റെ മേത്തോട്ട് ആപതിച്ചു. ആ ഉമ്മ അതോടുകൂടി മരണപ്പെട്ടു. ആ ഉമ്മ കരുതിയോ അലക്കാൻ നിന്ന സമയത്ത് ആ മണ്ട പോയ തെങ്ങ് മേത്തോട്ട് വീഴുന്നു കരുതിയോ? ഒരു കാരണവും വേണ്ട, നിമിഷാർദ്ധ നേരം മതി. നിങ്ങൾ കരുതുന്ന പോലെയൊന്നും അല്ല ജീവിതം. നമ്മൾ അഹങ്കരിക്കാൻ വേണ്ട. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും ഉസ്താദെ? വിധിയെല്ലാം അള്ളാഹു തആല നേരത്തെ കരുതി വെച്ചതല്ലേ എന്ന് ചോദിച്ചാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സഹാബിയെ കടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, സഹാബെ സഹാബത്തെ, ഈ പോകുന്ന സഹാബി ഉണ്ടല്ലോ, ആ സഹാബി തിരിച്ചു വരൂല. കുറഞ്ഞ സമയം കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ സഹാബി തിരിച്ചു വന്നു. അപ്പോ സഹാബത്ത് നബിയെ, താങ്കൾ പറഞ്ഞല്ലേ അദ്ദേഹം തിരിച്ചു വരില്ല, അദ്ദേഹം തിരിച്ചു വന്നല്ലോ, അദ്ദേഹം മരിച്ചിട്ടൊന്നുമില്ല, അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബ സഹാബിയോട് ചോദിച്ചു, സഹാബി, നീ എന്താ ചെയ്തത്? നീ എന്തെങ്കിലും സൽക്കർമ്മം ചെയ്തിരുന്നോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ പോകുന്ന വഴിക്ക് ഒരു വൃദ്ധയായ മാതാവും അതുപോലെ രണ്ട് പെൺകുട്ടികളെയും പോകുന്ന വഴിക്ക് കണ്ടു, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എൻ്റെ സമ്പത്തിൽ വെച്ച് അവർക്ക് ചെയ്യാൻ കൊടുക്കുന്ന ചെയ്യാൻ പറ്റുന്നതായ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. അതാണ് നിന്നെ നിന്റെ ആയുസ്സിനെ വർദ്ധിപ്പിച്ചത്. അതായത് അസ്സദഖത്തു റദ്ദുൽ ബലായ എന്ന് പറയുന്നത് പോലെ മുദ്ബിറും മുജ്ബറും മുഅല്ലഖും മൂന്ന് വിധികളാണ് നമുക്കുള്ളത്. ഇൻഷാ അല്ലാഹ് പിന്നീടൊരു സമയത്ത് നമുക്ക് പറയാം. മൂന്ന് വിധികളാണ് നമുക്കുള്ളത്. ഒന്ന് മുഅല്ലഖായ വിധി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ ആ ആ ഒരു കാര്യം ചെയ്യുന്നതിനോടുകൂടെ നമുക്ക് വരാനിരുന്ന ഏതോ ഒരു വലിയൊരു ആപത്ത് തട്ടിത്തെറിപ്പിച്ചു പോവുക. അത് ഈ സ്വതക്കയുണ്ടായിരിക്കാം എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ സ്വതക്ക ചെയ്യുക. ചിലപ്പോൾ സ്വതക്ക ചെയ്താൽ വലിയ ആപത്തുകൾ അല്ലാഹു തആല നമ്മളിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചു കളയും.